ഹായ് ഫ്രണ്ട്സ്, mittayippothi യിലേക്ക് സ്വാഗതം. C H Prathibha
C H Muhammad Koya Prathibha quiz പറയൂ.
C H Muhammad Koya Prathibha ക്വിസിന് ബന്ധപ്പെട്ട ചില അവസാന റൗണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ Discuss ചെയ്യാൻ പോകുന്നത്.
Current affairs questions. ഒട്ടും താമസിപ്പിക്കുന്നില്ല പപ്പ.
ക്വസ്റ്റ്യൻസ്.
ആരാണ് ഡൽഹി മുഖ്യമന്ത്രി?
അതിഷി.
അതിഷിയാണ് ഡൽഹി മുഖ്യമന്ത്രി. ഓർത്തിരിക്കുക നിഷാൻ, അവസാനഘട്ട ക്വസ്റ്റ്യൻസ് കേട്ടോ.
ഓക്കെ.
ഇത്തവണത്തെ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ആർക്കാണ് ലഭിച്ചത്? ഇത്തവണത്തെ എന്ന് പറയുമ്പോൾ ആദ്യത്തേത് ആർക്കാ?
Kollam F C, Kollam Kollam
Kollam
Kollam Sailors അല്ലേ?
Warriors.
കൊല്ലം സെയിലേഴ്സ് ആണ്. കൊല്ലം സെയിലേഴ്സ്. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്?
ആ ആ
പറഞ്ഞു.
Anura Dissanayake.
Anura Dissanayake, J V P party, Janatha Vimukthi Peramuna party, ഇടതുപക്ഷക്കാരനാണ് ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് അനുര
ഏതാ പേര്?
അനു അനുര ദസനായകെ.
ദിസനായകെ. അതിനോട് ചേർത്ത് പഠിക്കണം, ശ്രീലങ്കയിലെ പ്രധാനമന്ത്രി ഒരു വനിതയാണ്. ആരാണ്? ഈ ലോകത്ത് ആദ്യമായിട്ടൊരു വനിതാ പ്രധാനമന്ത്രി ആകുന്നതിലൊക്കെ സിരിമാവോ ഭണ്ഡാരനായികെ പഴയ ശ്രീലങ്കയ്ക്കുണ്ട്.
ഉം.
ഇപ്പോൾ ദാ വീണ്ടും ശ്രീലങ്കയ്ക്ക് ഒരു വനിതാ പ്രധാനമന്ത്രി.
അനുരാഗ് എന്ത്?
അല്ല, അത് ഏ, അയ്യോ, ഉം,
ആരാ പറഞ്ഞു? ഹരിണി അമരസൂര്യ.
ഹരിണി അമരസൂര്യ.
ആരാണ്? ഹരിണി അമരസൂര്യ.
ഹരിണി അമര
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തുറമുഖം, ഷിപ്പിംഗ്, ജലപാത ഇതൊക്കെ നിയന്ത്രിക്കുന്ന മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരാളെ വെച്ചിട്ടുണ്ട്. വളരെ പ്രശസ്തിയായ ഒരു ഇന്ത്യക്കാരിയാണ്. ആരാണ്?
മനു ഭാക്കർ.
ആ, മനു ഭാക്കറാണ്. ഒളിമ്പിക്സിൽ മെഡലുമൊക്കെയായി വന്നപ്പോൾ മനു ഭാക്കർ. അടുത്ത ചോദ്യം, സ്കൂൾ കായികമേള നടക്കാൻ പോവുകയാണ്, കൊച്ചിയിലാണ്.
ആ
അതിന്റെ ഭാഗ്യചിഹ്നം എന്ത്?
ചുക്കറോ തക്കുടു തക്കുടു
എന്താ? ആ ആ ചുക്കർ, ഞാൻ കരുതി.
ചുക്കറോന്ന് എന്നോടാ പറഞ്ഞേ, എന്നോട് ചുക്കറോ
ആ പറ പറ.
തക്കുടു എന്ന് ഒന്ന്
അണ്ണാൻ. ഒരു
തക്കുടു ഒന്ന് അണ്ണാ പറക്കൂ.
തക്കുടു
അണ്ണാനാണ് തക്കുടു, നല്ല പേര്.
അണ്ണാൻ തക്കുടു
പ്രത്യേകതാണ്.
നിഷാൻ, എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്?
മലയാണ്.
നിതിൻ ജാംദാർ,
നിതിൻ ജാംദാർ.
നിതിൻ ജാംദാർ. ശരിയായ ഉത്തരം.
ജസ്റ്റിസ് നിതിൻ
ബ്രെഡിനൂടെ കഴിക്കാൻ പറ്റും ജാംദാർ.
ഓക്കെ, എങ്കിൽ അതേ ദിവസം തന്നെ ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് പുതിയ ഉപമേധാവി വന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ചോദ്യം, ആരാണ് ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി? ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്?
ഒരു സിംഗ് അല്ലേ?
അതെ, അമർപ്രീത് സിംഗ്.
പ്രകാശ് അമർപ്രീത് സിംഗ്.
ആരാ?
അമർപ്രീത്
അമർപ്രീത് സിംഗ്.
സിംഗ്. കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ച, കഴിഞ്ഞ ദിവസം നമ്മുടെ എപ്പിസോഡിൽ ചോദിച്ചിരുന്നു ഇന്ത്യയുടെ ഇത്തവണത്തെ ഓസ്കാറിന്റെ ഔദ്യോഗിക എൻട്രി ഏതെന്ന്. അത് നിങ്ങൾക്കറിയാലോ,
ഉം ലാപതാ ലേഡീസ്.
ലപ്പത്തൽ.
ലാപതാ ലേഡീസ്. പക്ഷേ ചോദ്യം ഇതാണ്, ബ്രിട്ടന്റെ ഓസ്കാറിലെ ഔദ്യോഗിക എൻട്രി.
ആ
അത് ചോദിക്കാനൊരു കാര്യമുണ്ട്, ഉത്തരം പറയുമ്പോൾ അറിയാലോ.
സന്തോഷ്.
ആ, എന്താ പ്രത്യേകത?
സന്തോഷ് എന്ന സിനിമ, അതും ഒരു ഇന്ത്യൻ
ആ, സന്തോഷം.
ഫിലിം
സിനിമയാണ്.
ആ, ആരാ സംവിധാനം?
സൂര്യ.
ആ, സന്ധ്യ സൂര്യയുടെ സന്തോഷ് എന്ന സിനിമയാണ് ബ്രിട്ടന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രി.
ആ സന്ധ്യ സന്ധ്യ സൂര്യ സന്തോഷ്. അതുപോലെ ഫ്രാൻസിന്റെ ഔദ്യോഗിക എൻട്രി ഇത്തവണ All We Imagine as Light.
ആ,
അതായത് ഫ്രാൻസിലെ ഇത്തവണത്തെ ഓസ്കാർ എൻട്രിയും All We Imagine as Light എന്ന സിനിമ
അമ്പിയ
Indian സിനിമയാണ്.
ഇന്ത്യൻ സിനിമയാണ്. ഗ്ലോബൽ ഗോൾഡൻ ഗ്ലോബിലൊക്കെ പുരസ്കാരം കിട്ടി.
ശരി ശരി, നാളത്തെ ചോദ്യം, golden globe പുരസ്കാരമല്ല,
ഗോൾഡൻ Film
Oh sorry, Cannes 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 Cannes
Cannes film festival. Port Blair, ആൻഡമാനിലെ port Blair വിമാനത്താവളം, പോർട്ട് ബ്ലെയർ സ്ഥലം അല്ലെ, അതിന് പേര് മാറ്റിയിട്ടുണ്ട്. എന്താണ് ആൻഡമാനിലെ പോർട്ട് ബ്ലെയർ, ആൻഡമാൻ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര്?
Sri Vijayapuram.
Shri Vijayapuram ശരിയായ ഉത്തരവാണ്. ഇനി ഞാൻ രണ്ട് വാർത്താ അവതാരകരുടെ പേര് പറയാം. അവർ ഏത് ചാനലിൽ ആണ് വാർത്ത അവതരിപ്പിക്കുന്നതെന്ന് പറയണേ. A I Krish, A I Bhumi. ഊഹിക്കാലോ, രണ്ടും മനുഷ്യരല്ല, എ I ആണ്.
A A Krish
A I Krish, A I Bhumi.
A I news channel.
A I news ചാനലല്ല.
കൃഷിയും ഭൂമിയും കൃഷിയുമായിട്ട് വല്ലതും ബന്ധപ്പെട്ടാണോ?
ആ അതെ, ദൂരദർശന്റെയാണ്. ദൂരദർശന്റെ തന്നെ കിസാൻ ചാനലിലാണ് നമ്മുടെ ആ ദൂരദർശൻ ദൂരദർശൻ
ഓഹോ, കൃഷി കൃഷിയല്ലേ
Kisan കിട്ടി.
വരെ എ ഐ
ദൂരദർശന്റെ
എനിക്ക് കിസാൻ ശകനാണ് കിസാൻ.
അവതാരകരെ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ, അതായത് പല സ്ഥലത്തായിട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രതിമകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ പുതിയ പാർലമെന്റൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഒരു സ്ഥലത്തേക്ക്, പുതിയതും പഴയതുമായ പാർലമെന്റുകളുടെ ഇടയിൽ ഒരു സ്ഥലത്തേക്ക് റെഡിയാക്കിയിട്ടുണ്ട്.
ആ എനിക്ക് മനസ്സിലായി, മറ്റേ ഗാന്ധിജിയുടെ പ്രതിമയൊക്കെയുള്ള വലിയ.
ആ സ്ഥലത്തിന്റെ പേരെന്ത്? ആ ആ സ്ഥലത്തിന്റെ പേരെന്ത്? പാർലമെന്റിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായുള്ള സ്ഥലം പ്രേരണാസ്ഥൽ.
ആ എനിക്കറിയാം, പാതാ
ആ അതന്നെ പ്രേരണാസ്ഥൽ.
ഏതാ? പ്രേരണാസ്ഥൽ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര പട്ടാള ഇടപെടലിന് നാൽപ്പത് വർഷം, ഏതാണത്?
പ്രേരണ പ്രേരണ പ്രേരണാസ്ഥൽ ബിന്ദ്രൻവാലെ പിടിയാനുള്ള Operation blue
ആ ഏതാ?
operation blue Star
star.
Operation blue star ശരിയായ ഉത്തരം. കേരളത്തിന് പുതിയൊരു മന്ത്രി വന്നല്ലോ, പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ആണ്. അറിയാം. ചോദ്യം ഇതാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലം ഏത്?
പറടാ പറ, എന്റെ ബാബത്ത് പറ.
നിലമ്പൂർ.
അയ്യോ, മാനന്തവാടി.
മാനന്തവാടി.
നിലമ്പൂരെ എം എൽ എ വിവാദത്തിലൊക്കെയാണ്, പക്ഷെ മാനന്തവാടിയാണ്. ഒരു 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 പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
മാനന്തവാടി ഞാൻ ഓർക്കുള്ളൂ.
നമ്മൾ ക്വിസിനൊക്കെ തയ്യാറെടുക്കുമ്പോഴത്തേക്ക് ശരിയാണ്, ഒരു പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ആ ചോദ്യം പല രീതിയിലാണ് വരിക. എല്ലാവർക്കും ഉത്തരം എഴുതാവുന്ന വളരെ സിമ്പിളായ ഒരു ഇരുപത്തഞ്ച് ശതമാനം ചോദ്യങ്ങൾ കാണും. അത്യാവശ്യം പ്രിപ്പയർ ചെയ്തവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം ചോദ്യം കാണും.
ആ
അത് അങ്ങനെ ടോട്ടൽ അൻപത് ശതമാനം. അടുത്ത ഇരുപത്തഞ്ച് ശതമാനം ചോദ്യത്തിന്റെ പ്രത്യേകത എബോ ആവറേജ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെയാണ് വിജയം നിർണ്ണയിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ വരുന്ന ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ്. അതും കൂടെ വരുമ്പോഴാണ് നമുക്ക് സന്ദേഹങ്ങളില്ലാതെ ഒരാളെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുക. അപ്പം അവിടെ വരുമ്പോൾ നമ്മളിപ്പോൾ ഒ ആർ കേളു കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ മന്ത്രിയാണെന്ന് പഠിക്കുന്നത് ഒരു ആവറേജ് പഠനമാണ്. അതിൽ മേളിലേക്ക് പോകുന്നത് എപ്പോഴാണ്? അങ്ങനെ ഒരു കാര്യം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്, ഏത് പാർട്ടിയുടേതാണ്, അത്തരം കാര്യങ്ങൾ കൂടി പഠിച്ചു വെക്കുമ്പോഴാണ് അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത്. അതെപ്പോഴും ഒരു ബോധ്യം ഉണ്ടായിരിക്കണം കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ പറഞ്ഞ വരുന്ന അടുത്തൊരു case the winners mindset.
Winners mind set
വളരെ പ്രശസ്തനായ ഈ അടുത്ത് വിരമിച്ച ഒരു ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് കളിക്കാരൻ്റെ പുസ്തകമാണ്.
നം
ആരാണ്?
അല്ല, ഷെയ്ൻ വാട്സൺ.
ആ ഷെയ്ൻ വാട്സൺ ഓസ്ട്രേലിയൻകാരനല്ലേ?
അതെ, അല്ല അതല്ല അല്ല ഇവ പറ ഡേവിഡ് വാർണർ ആണോ എന്ന് വെച്ചാൽ ഷെയ്ൻ വാട്സൺ ആണ് ഉത്തരം.
ആ അല്ല, ഷെയ്ൻ വാട്സൺ ആണ് The winners mind set
ഇത് ഏതോ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചിട്ടുള്ള നേരത്തെ.
ആണല്ലേ?
ഏതൊരു ദിവസം ചോദിച്ചാണ്
അതാ അടുത്തിടെ
എന്നിട്ടാണ് ഡേവിഡ് വാർണർ പറഞ്ഞത്.
അടുത്ത
വാട്സപ്പിൽ ഉൾപ്പെടുത്തിയ നിർമ്മിത ബുദ്ധി സംവിധാനം ഏതാണ്?
Meta
Meta A I.
ആ, പിന്നെ വേറെ സൈഡ്
ശരി ഉത്തരവാണ്. വീണ്ടും ഒരു പുസ്തകത്തെക്കുറിച്ച്, ന്യൂസ് റൂം, ഒരു മാധ്യമ പ്രവർത്തകന്റെ ഓർമ്മക്കുറിപ്പുകൾ. അങ്ങനെയാണ് പുസ്തകം. ന്യൂസ് റൂം എന്ന് പേര്, tag line ഒരു മാധ്യമ പ്രവർത്തകന്റെ ഓർമ്മക്കുറിപ്പുകൾ.
ഏതാ? News room, news room,
ആ, ഈ അടുത്താണ് അദ്ദേഹം മരണപ്പെട്ടത്. ആരാണ്? B R P Bhaskar. ആരാ?
B R B R B R P Bhaskar,
Yes. ലക്ഷദ്വീപിൽ അങ്ങനെ അവസാനം ഒരു പ്രൈവറ്റ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ച ആ സ്വകാര്യ ബാങ്ക് ഏതാണ്?
H D F C.
H D F C. ശരിയാണ്. വീണ്ടും ഒരു പുസ്തകത്തിലേക്ക്, life my story through history.
ആ,
Life my story through history,
life my story through history. Oh, മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ.
Francis മാർപ്പാപ്പയുടെ ആത്മകഥ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ഒരു ഇന്ത്യക്കാരൻ ലാറ്റിൻ അമേരിക്കയിലെ ബ്രസീലിൻ്റെയും അർജന്റീനയുടെയും ഒക്കെ സ്വന്തം ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിലേക്ക് കളിക്കാൻ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? വിജയ് ഛേത്രി. ആരാണ്?
വിജയ് ഛേത്രി.
വിജയ്.
ആ, വിജയ്
വിജയ് ഛേത്രി.
ഞാൻ ഇവിടെ കേട്ടിട്ടുള്ള ആ ഇംഗ്ലീഷ് ക്ലബ്ബായ ആഴ്സണലിന് വേണ്ടി കളിക്കാൻ യോഗ്യത കിട്ടി കളിക്കാൻ
ഛേത്രി.
ആര്, ഇന്ത്യക്കാരനാണോ?
ആ ഇന്ത്യക്കാരൻ.
ഉണ്ടായിരിക്കും കേട്ടോ, സോറി എനിക്കറിയില്ല. നമ്മൾ അടുത്ത ചോദ്യത്തിൽ നോക്കി പറയാം. അതല്ലെങ്കിൽ അതന്നെ, കുഴപ്പമില്ല കുഴപ്പമില്ലേ.
ക്വിസ് മാസ്റ്ററിനെ കുഴപ്പിക്കുന്നു.
ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്.
ആ, എഴുതി വെച്ച ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അബദ്ധം ഉണ്ടാക്കരുത്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ വിജയ് ഛേത്രിയായിരുന്നു.
വിജയ് ഛേത്രി ഇന്ത്യക്കാരൻ.
ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കേരളത്തിലെ നഗരസഭ ഏത്?
ലാലൂറാണോ?
കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര.
കൊട്ടാര
ലാലൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിലെ കണ്ട ഒരു ജി ഒരു ഒരു മണ്ഡലമാണ്, ഒരു വാർഡാണ് കേട്ടോ.
ഓക്കെ, ഇത് കൊട്ടാരക്കര.
ആ, the insider ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആത്മകഥയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ചോദിക്കുന്നത്, കറണ്ട് അഫയേഴ്സിൻ്റെ കൂടെ ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനും കിട്ടി ഭാരതരത്ന. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പ്രധാനമന്ത്രിയാണ് നരസിംഹറാവു.
നരസിംഹറാവ്, the insider.
ശരിയായ ഉത്തരവാണ്. Okay, അടുത്ത ചോദ്യം
Come on, പോരട്ടെ.
ഇതാ വരുന്നു.
ആ,
എല്ലാ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും നൂറ് കോടി ഫോളോവേഴ്സിനെ സ്വന്തമാക്കി റെക്കോർഡിട്ട വ്യക്തി ആരാണ്?
Cristiano Ronaldo.
Cristiano Ronaldo. ശരി. ഇനി അടുത്തത് എമ്മി അവാർഡ്. എമ്മി എന്താ? ടെലിവിഷൻ രംഗത്തെ ഓസ്കാർ എന്നാണ് എമ്മി അറിയപ്പെടുന്നത്.
ടെലിവിഷൻ അവാർഡ്സ്. ആ, ഓസ്കാർ.
ആ എമ്മി അവാർഡിൽ ഇത്തവണ അവതാരകനായി ഒരു ഇന്ത്യക്കാരൻ വന്ന് നല്ലതായിട്ട് ഷൈൻ ചെയ്യുകയും ചെയ്തു. നമ്മളെപ്പോഴും കാണുന്ന നമുക്ക് പ്രിയപ്പെട്ട ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്.
ആ, എനിക്ക്
ആരാ നിഷാൻ?
ധ്രുവ
അയ്യോ, ധ്രുവരാത്തി
ധ്രുവറാത്തിയോ?
ധ്രുവരാജ.
Stand up Virdas,
ധ്രുവരാത്തി സ്റ്റാൻഡപ്പ് കൊമേഡിയനാണോ?
ആ അയാളെ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ
വീർദാസ്.
Virdas Kumbalachottil,
ആ ആ Virdas.
പപ്പാച്ചി എപ്പോഴും കേൾക്കുന്നല്ലേ. ഞാൻ ധ്രുവരാജയാണ്.
Virdas Kumbalachottil,
Okay, Virdas for India.
Virdas.
C P I M general secretary ഇക്കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. ജെ എൻ യുവിലൂടെയൊക്കെ രാഷ്ട്രീയ എസ് എഫ് ഐ ആയി അങ്ങനെ വന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഇതിഹാസതുല്യമായി മാറിയ അദ്ദേഹത്തിൻ്റെ പേര് സീതാറാം യെച്ചൂരി.
സീതാറാം യെച്ചൂരി.
ശരിയായ ഉത്തരവാണ്.
ഇങ്ങനെ ഉത്തരവും പറയാതെ.
ഏറ്റവും വായു മലിനീകരണം കൂടിയ രാജ്യം ബംഗ്ലാദേശാണ്.
ബംഗ്ലാദേശ്.
ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ബംഗ്ലാദേശാണ്. എന്നാൽ ഏറ്റവും ഏറ്റവും മലിനീകരണം നിറഞ്ഞ നഗരം ഇന്ത്യയിലാണ്,
സെക്കൻഡ് ആയിട്ടുള്ള ന്യൂഡൽഹി.
ബീഹാറിലെ
ബീഹാറിലാണ്, ബെഗു ബെഗുസാരായി.
ബെഗുസാരായ്. ആ,
കേരളത്തിലെ ഏറ്റവും മലിനീകരണമുള്ള ജില്ല ഏതാണെന്നറിയോ?
തൃശ്ശൂർ.
തൃശ്ശൂരാണ്. നമ്മൾ വെളിയിൽ കാണുന്ന പോലല്ല. അടുത്ത ചോദ്യം, ഇത്തവണത്തെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ആകെ എത്ര മെഡൽ?
ഉം.
ഇരുപത്തി ഒമ്പത്.
ഇരുപത്തിയൊൻപത് മെഡലുകൾ. ഏഴ് സ്വർണം, ഒൻപത് വെള്ളി, പതിമൂന്ന് വെങ്കലം, ആകെ ഇരുപത്തിയൊൻപത്. നിഷാൻ, യു എസ് ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം ആർക്ക് കിട്ടി? ഏറ്റവും അവസാനം നടന്ന യു എസ് ഓപ്പൺ ആണല്ലോ. ആരെ
അല്ല,
അല്ലാതെ പേര്
പറഞ്ഞു?
Jannik Sinner.
Jannik Sinner.
ഞാൻ വിചാരിച്ചു മറ്റേ
ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളിലെ ജേതാക്കളുടെ പേര്, അത് എൽ പി ആണെങ്കിലും യു പി ആണെങ്കിലും ഹൈസ്കൂൾ ആണെങ്കിലും പഠിച്ചു വെക്കണം.
കാർലോസ് അൽക്കാരസിനല്ലേ വിംബിൾഡൺ കിട്ടി.
അല്ല,
ഓക്കെ, അടുത്തത് ഓൺലൈൻ ക്രൈം ഡീൽ ചെയ്യുന്നതിനുള്ള ഏറ്റവും മികച്ച പോലീസ് സേന, സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിനുള്ള ഏറ്റവും മികച്ച പോലീസ് സേനയ്ക്കുള്ള അവാർഡ്, കേന്ദ്ര അവാർഡ് ഇക്കഴിഞ്ഞ ദിവസം നേടിയത് ഏത് സംസ്ഥാനം?
കേരളം.
കേരളത്തിലിരുന്ന് ചോദിക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ടും കേരളം.
കേരളം.
എങ്കിലടുത്തത് എ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അതുപ്രകാരം ലോകത്തെ സ്വാധീനിച്ച നൂറ് പേരുടെ പട്ടിക പുറത്തിറക്കി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ.
ആ ആ
അതിൽ ഒരു ഇന്ത്യൻ സിനിമാ നടൻ ഉൾപ്പെട്ടിട്ടുണ്ട് നൂറ് പേരിൽ.
ആ
ആരാണെന്ന് പറയാം?
ഡൽഹിയാണോ?
ആ, ഒരു ഇത് അനിൽ കപൂർ.
യെസ്, അനിൽ കപൂർ ആണ്. അതിന്റെ കാരണം എ I ഉപയോഗിച്ച് ആ ഇമേജുകളും വീഡിയോകളും ഒക്കെ പ്രചരിപ്പിച്ചതിനെതിരെ അദ്ദേഹം കേസ് കൊടുത്തു.
ഏ ആ, അതെനിക്കറിയാം. അദ്ദേഹത്തിന്റെ ഇമേജുകൾ വെച്ച് കേസ് കൊടുത്ത് അത് ജയിച്ച്.
യെസ്, അതായത് എ ഐ മൂലമുള്ള ഇത്തരം കുഴപ്പങ്ങൾക്കെതിരെ ആദ്യമായിട്ട് ഒരു കേസ് കൊടുത്ത് സമരം നടത്തി വിജയിച്ചത് ആദ്യഘട്ടത്തിൽ ചെയ്ത ഒരാളെന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് അതിനകത്ത് ഉൾപ്പെടുത്തിയത് കേട്ടോ.
അനിൽ കപൂർ.
നല്ലൊരു ചോദ്യമാണത്.
യെസ്.
ഡെങ്കിപ്പനി ഇപ്പോൾ വ്യാപകമായിട്ട് അതിനൊരു എപ്പിഡമിക്കായി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമുണ്ട്. ഏതാണത്?
കർണാടക.
കർണാടക. ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം, മണിപ്പൂർ മുഖ്യമന്ത്രി ആര്?
ബീരേൻ സിംഗ്.
ബീരൻ സിംഗ്. നിഷാൻ, നീ നീ ഇരുപത്തിയെട്ട് മുഖ്യമന്ത്രിമാരെയും പഠിച്ചില്ലെങ്കിലും ഏറ്റവും പ്രഗത്ഭരായ പ്രശസ്തരായ മുഖ്യമന്ത്രിമാരെ പഠിക്കണം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിക്കാർ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അടുത്തത് രസകരമായ ഒരു ക്വസ്റ്റ്യൻ ആണ്. നിഷാൻ ഒന്ന് ട്രൈ ചെയ്യുക. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ വിജയം നേടിയതിന്റെ റെക്കോർഡ് നേടിയ രാജ്യം?
നിങ്ങളൊക്കെ ഇന്ത്യ ആയിട്ട് ഓസ്ട്രേലിയക്ക് അങ്ങനെ ഒരുപാട് പ്രശസ്തമായ രാജ്യങ്ങൾ.
ആ ഏതാ?
പക്ഷേ ക്രിക്കറ്റ് അത്ര വലിയ മികച്ച രാജ്യമല്ല, ഫുട്ബോളിൽ മികച്ച രാജ്യമായ സ്പെയിനാണ് ഉത്തരം.
എന്റെ പൊന്നു പറഞ്ഞു വരുമ്പോഴത്തേക്കും വീഡിയോ
എന്റെ പൊന്നെ, ഒരു ഉത്തരത്തിന് വേണ്ടി.
അതല്ല, എനിക്ക് അതാണ് ഇഷ്ടം
ആ സ്പെയിൻ.
എന്നത് മിന്നത് blah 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 blee blue blue blue.
ആ അപ്പൊ Spain ഏതാ?
സ്പെയിൻ.
സ്പെയിൻ.
സ്പെയിനാണ്. കാര്യം ഈ നിഷാൻ പറഞ്ഞതുപോലെ കണ്ട വളരെ ഡൂക്കിലി ടീംസിനോട് കളിച്ച് കളിച്ചൊക്കെയാണ് അവര് ആ റെക്കോർഡ് ഇട്ടത്.
അതാ, ഇന്ത്യയൊക്കെ ഓസ്ട്രേലിയ അവരൊക്കെ ആയിട്ടാണല്ലോ കളിക്കുന്നത്.
എന്നാൽ ഈ അധികം ക്രിക്കറ്റ് കളിക്കാത്ത രാജ്യങ്ങൾക്ക് പറ്റുന്ന ഒരു റെക്കോർഡും കൂടി ഞാൻ ചോദിക്കാം. ഒരു അന്താരാഷ്ട്ര മത്സരത്തിൽ ഏറ്റവും കുറവ് സ്കോർ നേടിയത്, അതിന്റെ റെക്കോർഡ് ഏത് രാജ്യത്തിന്?
മംഗോളിയ.
മംഗോളിയക്കാണ്. അവർ സിംഗപ്പൂരിനെതിരെ കളിച്ചിട്ട് പത്ത് റൺസിന് ഓൾ ഔട്ടായി.
പത്ത് റൺസോ?
അതെ അതെ.
അത് ഒരാൾക്ക് എടുക്കാൻ
ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനുള്ള സംവിധാനം കേരളത്തിലും വന്നു. ഷൊർണൂർ എറണാകുളം റൂട്ടിലാണ് കഴിഞ്ഞ ദിവസം റെഡിയായത്. ചോദ്യം, ആ സംവിധാനത്തിന്റെ പേരെന്ത്?
കവച്.
കവച് ശരിയായ ഉത്തരവാണ്. കേന്ദ്രമന്ത്രി മലയാളത്തിൽ നിന്ന് രണ്ടുപേരാണ് കേന്ദ്രമന്ത്രിമാർ. ഒന്ന് സുരേഷ് ഗോപി, മറ്റേയാൾ
ജോർജ് കുര്യൻ.
George
George Kurian. അദ്ദേഹം രാജ്യസഭയിലേക്ക് അംഗമായി. ഏത് സംസ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം രാജ്യസഭാംഗമായത്?
പറയാം.
Madhya Pradesh.
Madhya Pradesh. ശരിയാണ്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ വീണ്ടും ഒരു നദീജല ഉടമ്പടിയിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഏതാണ് ആ നദി?
ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ നദി കൂടി.
യെസ്, ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ നദി സിക്കിമിലൂടെ ഒഴുകുന്നതുകൊണ്ടുണ്ട് ടീസ്റ്റ.
Teesta Teesta Teesta. നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉത്തരവ് ഞാൻ നിന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നില്ല.
ടീസ്റ്റ. എന്നാൽ നിഷാനോട്, കങ്കണ റാണാവത്ത് നായികയായിട്ട് അഭിനയിച്ച് നിർമ്മിച്ച് സംവിധാനം ഒരെണ്ണം തോന്നുന്നു ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് ഇപ്പോൾ സെൻസർ ബോർഡ് ചില കാര്യങ്ങൾ പറഞ്ഞ അനുമതിയൊന്നും കൊടുത്തില്ല. ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയുടെ വേഷമാണ് കങ്കണ റാണാവത്ത് ചെയ്തത്.
ആ ഇന്ദിരാഗാന്ധി.
അപ്പോൾ ആരാ ഊഹിക്കാമല്ലോ, ആരുടെ ആരുടെ ആയിരിക്കും? ഇന്ദിരാഗാന്ധി. സിനിമയുടെ പേര്
Simple clue.
Emergency.
Emergency. ശരിയായ ഉത്തരവാണ്, ശരിയായ ഉത്തരവാണ്.
ഞാൻ മറ്റേ ട്രെയിലറൊക്കെ കണ്ടു.
ബ്രിട്ടന്റെ പാർലമെന്റിൽ, യു കെയുടെ പാർലമെന്റിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയുടെ പേര് പറയാവോ?
Yes, Sojan Joseph.
Sojan Joseph ശരിയായ ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിൽ പുതിയ പ്രധാനമന്ത്രി വന്നല്ലോ, അദ്ദേഹത്തിന്റെ പേര്
അറിയില്ല.
Michel Barnier.
Michel Barnier.
അതായത് സി എച്ച് quiz എല്ലാം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ തന്നെ മലർവാടിയുടെ ലിറ്റിൽ സ്കോളർ വരും.
ആ
അതിനകത്ത് കറണ്ട് അഫയേഴ്സും വന്ന് കൊള്ളാവുന്ന Current affairs ചോദ്യങ്ങളുടെ എട്ട് കളിയാണ് ഏറ്റവും കൂടുതൽ. അത് Current affairs ആണ്.
എട്ട് കളി.
എട്ട് കളി കളി
ആ എട്ട് കളിയോ പതിനാറ് കളിയോ എന്തിനായിട്ടല്ലേ. ശരി നിഷാൻ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെല്ലാം വന്ന് എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു പേരാണ് ഡബ്ല്യു സി സി. സിനിമയിൽ ഡബ്ല്യു സി സി എന്തെങ്കിലും പറഞ്ഞോ, ഡബ്ല്യു സി സി എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ. ഡബ്ല്യു സി സിയുടെ ഫുൾ ഫോം പറയോ?
W
World wide link
C C അല്ല, വുമൺസ്
ഏ ആ women's
ആ women's
witness
women in cinema collective. എന്താ അമ്മയുടെ ഫുൾ ഫോം പറയോ?
women in cinema collective.
ആ
ആ
സിനിമാ നടന്മാരുടെ സംഘടനയുടെ കാര്യമാണേ.
ആക്ടർ
അമ്മ, association of Malayalam movie actors, അതാണ് അമ്മ കേട്ടോ.
Malayalam movie actors.
കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചു, നമ്മൾ കണ്ടതാണ്. പകരം ഇപ്പോൾ ഒരു ചെയർമാനുണ്ട്. ആരാണ്?
Premkumar.
Premkumar. അമ്മാവോ എന്ന് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
അമ്മാവോ.
അതേതാണെന്നറിയോ?
അമ്മവോ.
അനിയൻ ബാവ ചേട്ടൻ ബാവ.
ആ
വെനിസുലയുടെ president Nicolas Nicolas Maduro ആണ് വെനിസുലയുടെ പ്രസിഡന്റ്.
Nicolas Maduro.
പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ചുണ്ടായി. ഓക്കെ, അപ്പോൾ current affairs E H Muhammad Koya quiz ഉൾപ്പെടെയുള്ള പല ക്വിസുകൾക്ക് ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട ചില Current affairs ചോദ്യങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. നാളെയാണ് C H Muhammad Koya Prathibha quiz.
നമ്മൾ ഒരുമിച്ച്
നമ്മളെല്ലാവരും നാളെയാണ് ക്വിസ് എഴുതാൻ പോകുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്.
നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
അതുകൊണ്ട് നന്നായി പ്രിപ്പയർ ചെയ്ത് അടിപൊളിയായി തന്നെ നമുക്ക് എല്ലാവർക്കും നാളെ സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭ ക്വിസ് എഴുതാം.
എഴുതാം. അത്
എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.